ഇതുവരെ ലൈസൻസ് എടുക്കുന്നതിന്റെ മുൻപ് ഈ റോഡിലൂടെ പോകുമ്പോൾ പല സിഗ്നലുകളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സിഗ്നലുകളൊന്നും എന്താണെന്നോ ഇതിന്റെ പ്രാധാന്യം എന്താണെന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. ലേണേഴ്സ് ഒരു അപേക്ഷ, ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് വേണം എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള കാര്യങ്ങൾ ജനിക്കുകയാണ്, അല്ല? അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു സ്ഥാപനത്തിൽ പോയി, ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ചേരുമ്പോൾ
ആ ഫയലോടെ കൊടുത്തുവിടാൻ ഫയല് ഫയലിട്ട് കൊടുത്ത് എഡിഷൻ സാധനങ്ങളോടെ വെച്ചിട്ട് ബാക്കി.
നിങ്ങളെ കയ്യിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ബുക്കുകളോ ചില പേപ്പറുകളോ കിട്ടുമ്പോൾ അത് മറിച്ച് നോക്കുമ്പോഴാണ്, നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടെയും ഇവിടെയും ആ ബോർഡുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ളതാണല്ലേ, അപ്പൊ ലേണേഴ്സ് ടെസ്റ്റിന് മുമ്പ് ഇതൊക്കെ പഠിക്കേണ്ടതാണെന്നല്ല എന്നുള്ള ഒരു ആശയം ജനിക്കുന്നത് ആണോ അല്ലയോ? അത് പ്രകാരം ആദ്യം നമ്മൾ ആ കുഞ്ഞുനാൾ മുതൽ വലുതായി റോഡിലൂടെ കണ്ടുവരുമ്പോൾ ട്രാഫിക്കിന്റെ ഭാഗം എന്നുള്ള നിലയിൽ നമ്മളെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരൊറ്റ കാര്യമുണ്ട്. ഒരു ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ ചുവപ്പും മഞ്ഞയും പച്ചയും സിഗ്നൽ.